ഇവിടെ റെയിൽവേയും മെട്രോയും കൂടി കണക്റ്റഡ് ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മെട്രോയിലേക്കും അങ്ങനെ പോകാൻ പറ്റും. പക്ഷേങ്കിൽ മെട്രോയിൽ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ് ഏരിയ ആണ് അവിടെ. ഇപ്പം ഇവിടെ സാക്കീത് എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. ഇനി ഇവിടെ ഇവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് ലാഡോ സാറായി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെ ഒരു ഹനുമാൻ ടെമ്പിൾ ഉണ്ട്. അതിൻ്റെ അടുത്താണ് നമ്മുടെ യോക്സിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്. അപ്പോൾ അവിടേക്ക് പോകണം. ഹനുമാൻ ടെമ്പിളേ കിത്തന പച്ചാസ് അമ്പതല്ലേ? അപ്പോൾ ആൾ അമ്പത് രൂപയ്ക്ക് ഓക്കെ ആയില്ല. നമ്മൾ അമ്പത് രൂപയ്ക്ക് വേണ്ടിയിട്ട് വേറെ സ്ഥലത്ത് നോക്കണം. സാക്കീത് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തിൻ്റെ ഒരു ഔട്ടറാണിത്. ഹലോ, ഒരു വെറൈറ്റി സാധനം ഉണ്ടല്ലോ ഫുഡ്. ഓ ഓ ക്യാ ക്യാ നാമേ?
लिट्टी चोखा।
ലിറ്റി ചൂക്ക. ലിറ്റി ചൂക്ക എന്ന് പറഞ്ഞൊരു സാധനമാണ്. ഇതിങ്ങനെ ചൂടത്ത് വെച്ചിട്ട് ഇതാക്കാണ്. അപ്പൊ നമുക്ക് ഓട്ടോറിക്ഷ കിട്ടിയല്ലേ? ഇത് അങ്ങോട്ട് പോയില്ലേ? അമ്പതോ അറുപതോ? ഓക്കെ. പറക്കാണ് ആള്, മീറ്ററൊന്നും വർക്ക് ചെയ്യുന്നേ ഇല്ല. ഇതാണ് നമ്മൾ അന്വേഷിച്ച് വന്ന ഹനുമാൻ ടെമ്പിള്, ലാഡോ സറായി. ലാഡോ സറായി. യാ, ഇവിടുത്തെ ഗ്യാസിൻ്റെ വണ്ടിയാണ് കേട്ടോ അത്. ഗ്യാസ് ഇവിടെയുള്ള ആളുകൾ താമസിക്കുന്നതാണ് ഇങ്ങനെ. അതിപ്പോൾ ഡൽഹിയിൽ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടെ അത്ര വലിയ ഒരു ഭയങ്കര സീനൊന്നുമില്ല അല്ലേ യോക്സേ? ഇവിടെ ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. വീടന്വേഷിച്ചുള്ളൊരു പോക്കിലാണ്. ആ ഓ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കുറേ വഴികളാണ്, ചെറിയ ചെറിയ ലൈറ്റായിട്ടുള്ള വഴികൾ കണ്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഇതാണ് വണ്ടി അല്ലേ? ഓ, ആളെ കിട്ടി, വണ്ടി കിട്ടി. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിട്ടോ. ഇപ്പോൾ കൂട്ടുകാരൻ്റെ ആ ഒരു സ്പേസിലെത്തി. ഈ പോകുന്ന യാത്ര ഇനി കുത്തബ് മീനാറിലേക്കാണ്. എവിടെന്നേലും കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ മിഠായി? സിറിഞ്ചും ഒരു ഇതെന്താ അത്?
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
കോക്കനട്ടിൻ്റെ ഒരു ഫ്ലേവറിലുള്ളൊരു സാധനമാണ്. ഒരു ലൈക്ക് ഒരു പാൽപ്പേട പോലെ.
നമ്മളങ്ങനെ ചെയ്യൂ. ഈ പ്രകാശപൂർണമായിരിക്കുന്നതാണ് qutab minar. ഈ ഗോപുരത്തിൻ്റെ തുടക്കമിട്ട മനുഷ്യനാണ് കുത്തബ്ദീൻ ഐബക്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കാണ് ഈ മിനാരത്തിന് qutab minar എന്ന പേരിട്ടിരിക്കുന്നത്. ഫോട്ടോഗ്രാഫേഴ്സിനൊരു കിടിലൻ ഫോട്ടോ എടുക്കുന്ന സ്പോട്ട് തന്നെയാണ്. ഒരുപാട് ഫ്ലൈറ്റുകളാണ് ഇതിലെ എപ്പോഴും മുറിച്ചു കടക്കുന്നത്. മിനാരത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഖുവാത്തുൽ ഇസ്ലാം മസ്ജിദ് ഡൽഹി സുൽത്താൻമാരുടെ ആദ്യ മസ്ജിദായിരുന്നു. മിനാരത്തിൻ്റെ ചുറ്റുമായി ഖുറാനിലെ ലിഖിതങ്ങൾ കാണാൻ സാധിക്കും. ഇത് എ ഡി നാലാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഇരുമ്പ് സ്തംഭമാണ്. മിനാരത്തിൽ ഇന്ന് ഒരു ലൈറ്റ്നിങ് ഷോയുണ്ട്. ഇന്നതുള്ളത് കൊണ്ടാണ് ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഷോയുടെ വെറും സാമ്പിൾ മാത്രമാണ്, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പിന്നെയും ബാക്ക് ടു എല്ലായിടത്തും നോർമലായി. ഇവിടുത്തെ എല്ലാ കല്ലിലും ഒരു ആർട്ടിസ്റ്റിക് ടച്ച് ഉണ്ട്. എന്ത് മനോഹരമായിട്ടാണ് ഇവർ ഇതിനെയൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇരുട്ട് കൂടുന്തോറും മിനാരമൊരു സ്വർണം പോലെ തിളങ്ങാൻ തുടങ്ങി. ഇരുട്ട് കൂടിക്കൂടി വരുന്തോറും അതിൻ്റെ തിളക്കം കൂടുകയെന്നല്ലാതെ കുറയുന്നില്ല. ഇതാണ് അതിനടുത്തുള്ള പള്ളി. അവർ നിർമ്മിച്ച, ഡൽഹി സുൽത്താൻമാർ നിർമ്മിച്ച ആ പള്ളി. ഡൽഹിയിലെ ആദ്യ മസ്ജിദാണ് ഇത്. ഖുവാത്ത് ഇസ്ലാം മസ്ജിദ് എന്നാണ്. ഖുവാത്തുൽ ഇസ്ലാം മസ്ജിദ്. മിനാറിലെ പരിപാടി തുടങ്ങി.
आज भी आंखों में तारों सी टिमटिमाती है सुनहरे रुपहले बचपन की कुछ।
എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരമുണ്ട് ഈ മിനാരത്തിന്. ആ മിനാരത്തിലാണ് ഈ ലൈറ്റ്നിങ് ഷോയെല്ലാം നടക്കുന്നത്. ഒരു വണ്ടറിങ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എനിക്കപ്പോൾ.
बोलते बतियाते बीत जाते थे, जहाँ खेतों में लहलहाती फसलें, पनघट तक दौड़ती इतराती पगडंडियां कानों में रस घोलकर आज भी गुनगुनाती हैं। शहर की भागदौड़ से बचकर सरपट दौड़ती जिंदगी, जहाँ सुकून से थमकर सुस्ताती मुस्कुरा देती है। सच है कि लगन और हिम्मत हो तो इंसान पहाड़ तोड़ सकता है। आधुनिक भारत में ऐसी ही कर्मठ भूमियों में एक नाम है बिहार प्रांत के गया के जीतन मांझी का। रंग बिरंगे धागों से सिल्क और कॉटन कपड़े बनाने की भारतीय कलाएं युगों से सारे विश्व में मशहूर है। इन्हीं में से पोचमपल्ली गांव की इकत समिति शामिल। प्राचीन संगीत हमारी समृद्ध संस्कृति की पहचान के नाम से प्रसिद्ध है। सुमधुर संगीत लय ताल में बनती ये नृत्य नाटिका अपने प्राचीन और अर्वाचीन परिवेश में आज भी सांस्कृतिक कार्यक्रमों और तीज त्योहारों में अत्यंत लोकप्रिय है।
What a wonderful world. അങ്ങനെ ഞങ്ങൾ അതെല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് കുത്തബ് മിനാറിൻ്റെ ചുറ്റുമൊന്ന് നടന്ന് പുറത്തേക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി. മൊമോസ്.
ये पता कौन सा मसाला है?